സംഭവം ആരൊക്കെ എങ്ങനെയൊക്കെ കമ്പയർ ചെയ്താലും Mammootty Mammukka is a perfect actor. പുള്ളിയുടെ കരിയർ ഗ്രാഫിലെ ഏറ്റവും അടിപൊളി പടങ്ങളിലൊന്നാണ് അഴകിയ രാവണൻ. നല്ല അഭിനയം, കിണ്ണൻ അഭിനയമാണ്. പക്ഷെ ഒരു സംശയം, അതിന്റെ ക്ലൈമാക്സിലാണേ. എന്താണ് ക്ലൈമാക്സ് സംഭവിക്കുന്നത്? നായിക ഇവന് ഇഷ്ടമല്ലാത്തതുകൊണ്ട്, നായകന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് വില്ലനായിട്ടുള്ള കാമുകനുമായിട്ട് സെക്സ് ചെയ്തു. അതിലൂടെ ആളുടെ വേർജിനിറ്റി ലൂസായി. ഇതൊന്ന് ഒക്കെ കഴിഞ്ഞിട്ട് അയാൾ ചതിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നായിക കുറ്റബോധത്തോടുകൂടി അത് സമ്മതിക്കുന്നു. നായകൻ ആ, കൂടെ കൊണ്ടുപോകാതെ ഇട്ടിട്ട് പോകാൻ നോക്കുന്നിടത്ത് തിരിച്ചു വന്നിട്ട് എല്ലാ പരിശുദ്ധിയോടുകൂടിയും നീ എന്റെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നു. അപ്പം മീനിങ് നമ്പർ വൺ, ശരിക്കും പരിശുദ്ധി ഇല്ല, പക്ഷെ ഉള്ളിൽ ഞാനങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം പരിശുദ്ധി പോയിട്ടുണ്ടേ. അപ്പോൾ ഡൗട്ട് ഇതാണ്, നായികയോടൊപ്പം ഈ തെറ്റ് ചെയ്ത, തെറ്റ് കേട്ടോ, ഇത് ചെയ്ത വില്ലന് പരിശുദ്ധി പോയിട്ടുണ്ടാവുമോ? അതൊന്നാമത്തെ സംശയം. രണ്ടാമത്തെ സംശയം, നായികയെ കിട്ടുന്ന കുട്ടിശങ്കരൻ നായികയോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഈ വില്ലനെ ഭാവിയിൽ ഒരു പെൺകുട്ടി കിട്ടുമല്ലോ, ആ പെൺകുട്ടി വില്ലനോട് ക്ഷമിക്കൂ? ഡൗട്ടാണേ, അറിയുന്നവർ പറഞ്ഞേ.